ഹായ്, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ രാവിലെ ഞാൻ ക്യാമറയൊക്കെ എടുത്ത് നമ്മുടെ വീട് പണീന്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നല്ല ഇരുട്ടാണ്, നേരം വെളുത്ത് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വല്ലാണ്ടൊന്നും കാണാൻ പറ്റണില്ല. പിന്നെ കുറച്ച് കിളികളുടെ കളകളാനാദമൊക്കെ കണ്ടു കണ്ട് ആ വൈബാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ മാതിരി ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ ആ മരങ്ങളും ഒന്നും വല്ലാണ്ടൊന്നും കാണുന്നില്ല. പക്ഷേ പുതിയൊരു കിളിവാതിലൂടെ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും വീഡിയോ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയാണല്ലോ എല്ലാത്തിനും. അപ്പോൾ നമ്മുടെ വീട് പണീന്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒന്ന് കുറച്ച് അപ്ഡേറ്റ്സ് ഒക്കെ ആയിക്കണ്. പക്ഷേ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിക്കണ് കേട്ടോ. എഡിറ്റ് ചെയ്യാനും ഇടാനും ഒക്കെ ഉള്ള ഒരു എന്താ പറയുക ഒരു ഒരു ഇതുകൊണ്ടാണ് ഇതുവരെ ഈ വീഡിയോ വരാതെ നിന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് നമ്മുടെ ജനവാതിലൂടെയൊക്കെ നമ്മുടെ ഒന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് പ്രകൃതി ഭംഗിയും കിളികളുടെ നാദമൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ഡ്യൂട്ടിയിൽ പ്രവേശിക്കാം. അപ്പോൾ നേരം പരപര വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇന്ന് പുട്ടാണ് കേട്ടോ. ഇന്ന് നമുക്ക് നെയ്സറി പൊടി വെച്ചിട്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കുന്നത്. ജനുവിന് നെയ്സറി പൊടി കിട്ടൽ തുടങ്ങിയിരിക്കണ്. ഓനിപ്പോൾ 8-ാം മാസമൊക്കെ കഴിഞ്ഞ് 9-ാം മാസത്തേക്ക് ചാടാനായി ഇങ്ങനെ ആ ഒരു ലെവലിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഓനക്കിപ്പോൾ നഴ്സറി പൊടി കിട്ടണോണ്ട് തന്നെ ഓനിപ്പോൾ വല്ലാണ്ടൊന്നും കഴിക്കൂലല്ലോ, കുറച്ചൊരു ക്വാണ്ടിറ്റി ഒക്കെ അല്ലേ നമ്മൾ കൊടുക്കുള്ളൂ. അപ്പോൾ ഓന്റെ ബാക്കിയുള്ളത് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കാണ്ട് ഫില്ലാക്കലാണ് കേട്ടോ പതിവ്. അപ്പോൾ നഴ്സറി പൊടി കൊണ്ട് ഒന്നില്ലെങ്കിൽ കുട്ടിയൊക്കെ മറ്റേ വറുത്ത് പൊടിച്ച് അങ്ങനെ കൊടുക്കും, അല്ലെങ്കിൽ പുട്ടുണ്ടാക്കും. പിന്നെ ഇതുകൊണ്ട് വേറെ വല്ല പരീക്ഷണങ്ങളൊക്കെ ചെയ്യണമല്ലുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തണം കേട്ടോ, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാലോ. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കേക്ക് പരീക്ഷിച്ച് നോക്കീന്, കട്ട ഫ്ലോപ്പ് ആയതുകൊണ്ട് പിന്നെ ആ വഴിക്ക് തിരിഞ്ഞിട്ടില്ല കേട്ടോ. പുട്ടുണ്ടാക്കിയാൽ ഈ പുട്ടുക്ക് കറിയൊന്നും വലിയൊരു ഇതില്ല കേട്ടോ, കാരണം ഇതൊരു മധുരാണ്. അപ്പോൾ അതിക്ക് കറിയും കൂടി വരുമ്പോൾ വലിയൊരു സുഖം ഇല്ല. പഴം ആണ് എപ്പോഴും ബെസ്റ്റ്, എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെയാണ് കേട്ടോ. ഇവിടെ പിന്നെ എല്ലാവർക്കും പുട്ടുക്ക് പഴമായാൽ മതി. അപ്പോൾ പുട്ടുണ്ടാക്കണമെന്ന് എനിക്ക് സുഖമാണ്, കറിയൊന്നും ഉണ്ടാക്കിയാണ്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പം ഞാനേ ഫസ്റ്റ് കുറ്റി അടുപ്പത്ത് വെച്ചപ്പോൾ എനിക്ക് തോന്നി ഇതിപ്പോൾ വേറെ ഒരു കുറ്റിക്കും കൂടി ഇല്ല എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ചും കൂടി പൊടി ഇട്ട് കണ്ട് വേഗം അതും കുഴച്ച് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞാനേ മാവൊക്കെ കുഴച്ച് വെച്ചതിന് ശേഷം വെള്ളം മുറ്റത്തേക്ക് മുറ്റടിച്ച് വരാൻ ഇറങ്ങാന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ പുട്ടാകുമ്പോൾ അതിങ്ങനെ നോക്കി നിൽക്കണ്ടല്ലോ. പിന്നെ ഞാൻ വെള്ളം തിളച്ച് വരുന്നുള്ളൂ, തിളച്ചിട്ടൊന്നുമില്ല. അതിന് മുന്നേ തന്നെ ഞാൻ വേഗം ഇന്റെ പണി ഒരുക്കിയിരുന്നു കേട്ടോ. മുറ്റടിച്ചിട്ട് വരട്ടെ. മുറ്റടിച്ച് വരാൻ ഈ കത്തിയും കൊണ്ടിറങ്ങുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മുറ്റത്ത് ഇറങ്ങിയിട്ടൊരു 3-4 ദിവസമായിക്കണ്. അതിന്റെ ഇടയ്ക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ മുറ്റത്ത് വല്ലാതെ ഒന്നും നോക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ അവിടെ കുറച്ച് എന്താണ് ഇലയും കാടും ഒക്കെ വളർന്നിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ഇതാ പോണു. അപ്പോൾ അത് വെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കത്തിയൊക്കെ എടുത്ത് പോയത്. അപ്പോൾ നേരം ഒന്നും കൂടി ഒന്ന് വെളുത്തപ്പോൾ കുഞ്ഞുട്ടിയാണ് ഇന്ന് നനക്കൽ രാവിലെയും വൈകുന്നേരത്തും അല്ലെങ്കിലും കുഞ്ഞുട്ടി തന്നെയാണ് കേട്ടോ കാര്യമായിട്ട് നനക്കുക. ഞാൻ ഉച്ചക്ക് മാത്രമാണ് അധികം നനക്കൽ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പനി വന്നത് കേട്ടോ. ആ വെയിൽ നല്ല ഉഷാറ് വെയിലല്ലേ, അപ്പം നല്ല ഉഷാറ് വെയിൽ കൊള്ളും ചെയ്യും. അപ്പോൾ രാവിലെ ഒന്നും എനിക്ക് മിക്കവാറും നനച്ചു കൊടുക്കാനൊന്നും കൂടൂല. കാരണം എനിക്ക് വെള്ളം കൊണ്ടുവരാനും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനും അങ്ങനെയുള്ള പണികളൊക്കെ അല്ലേ. അതൊക്കെ പണിക്കാർ വരുന്നതിന് മുന്നേ ഞാൻ വെള്ളം കൊണ്ടുവന്നേക്കലൊക്കെ കഴിക്കും കേട്ടോ. കാരണം പണിക്കാർ വന്നാൽ പിന്നെ ഓലടി കൂടെ ഇങ്ങനെ പോണ്ടേ. അപ്പം നമ്മൾ പണിക്കാരൊക്കെ വന്നു വരുമ്പോൾ കുറച്ച് ചായ കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വെള്ളം കൊണ്ടുവച്ച് കൊടുക്കും. അപ്പോൾ ചൂടുവെള്ളേ തണുത്ത വെള്ളമാണ് കേട്ടോ വേണ്ടിയത്. ചൂടുവെള്ളം കഞ്ഞിവെള്ളം അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഓൽക്ക് തണുത്ത വെള്ളം ഇങ്ങനെ വേണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ തണുത്ത വെള്ളം ഞാനിങ്ങനെ കട്ടയാക്കി വെക്കലാണ് കേട്ടോ. അതിങ്ങനെ വെള്ളത്തിൽ ഇടുക, ആണ് കൊണ്ടുപോയി വെച്ച് കൊടുക്കും. അപ്പം ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ? മക്കളൊക്കെ അവിടെ ഒരു തല കഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പുട്ടും പഴവും കൂട്ടി അടിക്കുക. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞാണ്ട് ഇനി വേഗം ചോറ് തീമിടാനുള്ള പരിപാടിയാണ് കേട്ടോ. ചോറ് തീമിടാന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇവിടെ പോയിട്ട് പാത്രത്തുമ്പം മുട്ടി മയങ്ങണത് എന്താണെന്ന് വെച്ചാൽ അവിടെ പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റിയാലല്ലേ നമ്മുടെ ക്യാമറ അങ്ങോട്ട് തിരിച്ചാൽ അവിടെ കാണുള്ളൂ. അതിന് വേണ്ടിയിട്ട് അവിടുത്തതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ അടുപ്പ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ അവിടെ തന്നെയാണ് കേട്ടോ അടുപ്പ് മൂട്ടൽ. അപ്പം നമ്മുടെ തീയൊക്കെ കത്തിച്ച് ഇനി നമുക്ക് ചോറിനുള്ള വെള്ളം കൊണ്ടുപോയി വെക്കാം. ഇന്നിപ്പോൾ രണ്ടാളുള്ളൂ കേട്ടോ. അപ്പം ചിലപ്പോൾ ഒരാൾക്കൊക്കെ മതിയാവും കഞ്ഞി. അതുകൊണ്ടാണ് ഇപ്പോൾ ചെറിയ കലത്തിൽ വെള്ളം വെക്കണത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മുടെ ക്യാബേജ് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്തെങ്കിലും ഒരു ഉപ്പേരിയോ അച്ചാറോ മീനുണ്ടെങ്കിൽ അത് പൊരിച്ചു കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയാൽ അത് മതിയല്ലോ. അപ്പൊ നമ്മുടെ ചോറും ഇടക്ക് പോയിട്ട് അത് നോക്കണുണ്ട്. നമ്മുടെ ക്യാബേജ് കൊത്തി കൊത്തി അരിഞ്ഞുകൊണ്ടിരിക്കണുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ നമ്മുടെ ഉപ്പേരിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് കുറച്ച് വേവില്ല അരിയൊക്കെ തന്നെ ഇനി. പിന്നെ ഞാൻ ചോറ് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് അത്ര പെട്ടെന്ന് വെന്ത് കേട്ടോ. അപ്പം നമ്മുടെ ചോറും ഊറ്റണുണ്ട് അതിനിടയിൽ കൂടെ.
അപ്പോൾ പുതിയ കൊട്ടക്കൈയിലൊക്കെ വാങ്ങിയിട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ. പക്ഷേ ഇതുവരെ ഇതും കൊണ്ട് ഊറ്റിയത് കൊണ്ടായിരിക്കാം ഇപ്പോഴും ആ ഒരു ഞാൻ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഊറ്റല്. അപ്പം അവലും വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടായിനു അതിന്റെ അടിയിൽ. അപ്പോൾ 4 ആൾക്കാർ ഇവിടെ ഇതിന് വന്നിട്ടുണ്ടായിരുന്നു.
ഇത് ഇറക്കാൻ വന്നോൽക്ക് അവിടെ കൊണ്ടുപോയി കൊടുത്താ.
പിന്നെ രണ്ടാൾ പണിക്കാരും ഉണ്ട്. നാലാൾ എന്താ പറയുക, പട്ടികയും അതും ഇതൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് വന്നതേനു കേട്ടോ. നമ്മുടെ ജനുമോൻ അതിന്റെ ഇടയിൽ ആൾക്ക് തിന്നാനൊക്കെ കൊടുത്ത് ഒന്ന് കുളിപ്പിച്ച് ഉറക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ആൾക്കാരൊക്കെ വന്നതിന്റെ ആ ഒച്ചയും ബഹളമൊക്കെ കേട്ടുകണ്ട്. അപ്പം ഞാൻ വെള്ളമൊക്കെ കലക്കി കൊണ്ടുപോയി കൊടുത്ത് വന്നപ്പോഴേക്കും അടുക്കള ഇവിടെ കുട്ടിപ്പട്ടാളം ടീം കയ്യേറിയിരിക്കണം കേട്ടോ. അജു ആണ് ക്യാപ്റ്റൻ. അജു ഓൽക്കെല്ലാവർക്കും വെള്ളമൊക്കെ കലക്കിങ്ങാണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ബാക്കി കുറച്ച് കൂടെ ആവലും പഴവും ഒക്കെ ആഡ് ചെയ്തിട്ട് ഓന് അയച്ചിങ്ങനെ വീണ്ടും കുറേ പാത്രങ്ങളൊക്കെ പരത്തി നല്ല ഉഷാറാക്കിയിട്ട് പാത്രം മുറാൻ കുറച്ചധികം ആക്കി തന്ന് തരാനുള്ള ഉറപ്പാടാണ് കേട്ടോ. നിയമോള് പിന്നെ എവിടെ ക്യാമറ കണ്ടാലും അതിന് മുൻപിൽ വന്നിട്ട് കോപ്രായം കാട്ടുന്ന ആ കൈകൾ നിയമോളുടെയാണ് കേട്ടോ. അങ്ങനെ ഒരു വെള്ളം കലക്കിയൊക്കെ കുടിച്ച് പോയി. ബാക്കി നമ്മുടെ കുപ്പിയിലൊക്കെ വെള്ളം നിറച്ച് കൊണ്ടുപോയി വെച്ചു. അപ്പൊ എല്ലാവരും വെള്ളം കുടിച്ചപ്പോൾ നമ്മുടെ സെനിക്കുട്ടന് വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ സെനിക്കുട്ടന് കുറച്ച് വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ സെനിക്കുട്ടന്റെ വെള്ളമാണ് ഇപ്പൊ കൊടുത്തു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിയമോളും കൂട്ടാരത്തിയും ഇവിടെ പുറത്തിങ്ങനെ കളിച്ചേനി കേട്ടോ. അപ്പോൾ അവിടെ വന്ന് കുത്തിരുന്നിട്ടാണ് വെള്ളം കുടിക്കണത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ഒരു മാഞ്ചോട്ടിലൊരു ചെറിയൊരു തണലുണ്ട്. അവിടെ മാത്രമേ തണലുള്ളൂ, ബാക്കിയുള്ളവിടെ മുഴുവൻ വെയിലാണ് കേട്ടോ. അവിടെ മാത്രമേ ഒരു മരം ഉള്ളൂ. അപ്പൊ അതിന്റെ ചോട്ടിൽ വന്നിരുന്നിട്ടാണ് ഓല് കളിക്കണത്. അവിടെ വന്നിരുന്ന് കണ്ടപ്പോ ഞങ്ങള് ഇങ്ങനെ ഓല് വെള്ളമൊക്കെ കുടിച്ച് നിയമോളെ ഓരോന്ന് കോപ്രായൊക്കെ കാട്ടണ കണ്ടിച്ചിരിക്കാണ് കേട്ടോ.
വലിച്ചിട്ടതൊക്കെ എടുത്ത് വെച്ചോണ്ടിട്ടാ.
ഇതാണ് എന്റെ ഫ്രണ്ട്, ഇതാണ് ഞാൻ അൻഹ ഫാത്തിമ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ മുത്തുമോൾ യൂട്യൂബ് ചാനൽ നിങ്ങൾ കണ്ടിട്ടില്ലേ? അത് ഇതാണ് നമ്മൾ തൂട്ടാപ്പുർണി. ഇത് വെള്ളം കുടിച്ചാണ് തൂട്ടാപ്പുർണി.
പിന്നെ കുത്തുപടിയല്ലടി പെണ്ണ്.
വേണ്ട, തൂട്ടാപ്പുർണി കണ്ടോ? കുന്നാശി കുന്നാശി ചെക്കനാണിത്. കുന്നാശി ചെക്കന് നമ്മൾ ദേവു എന്തോ ഒരു ഭക്ഷണം ഉണ്ടാക്കണുണ്ട് കണ്ടോ?
മതി.
ഇതാ എന്തൊക്കെ കുത്തിത്തിരുമ്പ് ആക്കിയെടുത്തിട്ടുണ്ട്. പടച്ചോനെ, മുട്ടായി അതൊക്കെ ഇതൊക്കെ ഉണ്ട് കേട്ടാ. ഇതാ പിന്നെ എന്തോ കോല് വെച്ചിട്ട് എന്തോ ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളുടെ ഫോൺ കേട്ടോ. ഇത് ടച്ച് ഫോണാണോ കെച്ച് ഫോണാണോ എന്നറിയില്ല. അതാ കണ്ടോ സെജീറ വണ്ടി പോണ്. നിങ്ങൾക്ക് പെരപ്പണി കാണുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര മാസമായി നിങ്ങൾ പറയുന്നത് പെരപ്പണി കാണണം കാണണം കാണണം. അപ്പൊ നമുക്ക് പെരപ്പണി നോക്കാം.
അല്ല, ഇവിടെ കുറേ വറകും പിന്നെ ഇവിടെ വെട്ടുകല്ലും വെച്ചിക്കണ്. അതെന്തിനാന്നറിയോ? നമുക്ക് ലാസ്റ്റ് നമുക്കൊരു ഫോമില്ലേ, അതാക്കാം. രണ്ടാ വെട്ടുകല്ല് വെച്ചിക്കണ്. ഇനി നമുക്ക് പെരപ്പണി നടക്കാം. അപ്പം അതാ ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ സ്റ്റെപ്പുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. രട്ടടി. അപ്പം അതാ പണിക്കാർ. ഇത് ഫസ്റ്റത്തെ എടുക്കലാണ്, ഇനി സെക്കൻഡത്തെ എടുക്കലില്ല. ഇത് ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ.
ഒന്നും തൊടാൻ പാടില്ല.
ഒന്ന് തൊടരുത്. പക്ഷെ ഇത് നല്ല ഡെയിലി ഫൈറ്റാണ് നമുക്ക് തോന്നുന്നു നന്നായിട്ട്. ആ. ആ.
മുത്തപ്പൂറിനെ കൊണ്ടുപോയി കൊടുക്ക്. മുത്തപ്പൂറിനെ അങ്ങോട്ട്.
2:30-3 മണിയാകുമ്പോഴേക്കും പണിക്കാർ പോകും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പരിപാടിയാണ്. അപ്പോൾ ബാക്കിയുള്ളോടും ആ ഓല് പടുത്തതല്ലാതെ താഴെയുള്ളതൊക്കെ നനച്ചു കൊടുക്കും കേട്ടോ. ഈ ഒരു സമയത്ത് നല്ല പോലെ കത്തി ജ്വലിച്ചിങ്ങനെ നിൽക്കേക്കാരം. അപ്പോൾ ഈ സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിങ്ങനെ ഉള്ളിലേക്ക് വലിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഈ നേരത്തെ ഞാൻ നനച്ചു കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ മുന്നത്തെ വീഡിയോയിൽ അജി കൂടി എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ ആളുകൾ പറഞ്ഞു ഇനി വെയിലത്ത് കുട്ടീനെ കൂട്ടരുത് എന്നൊക്കെ. പക്ഷേ ആ കുട്ടി അന്ന് മാത്രം വെറുതെ ഒന്ന് തലയിലൊക്കെ ഒന്ന് തട്ടിട്ടൊന്ന് ഇറങ്ങിയതാണ്. പിന്നെ ഓന് വെയിലായപ്പോ ഓന് മതിയായിക്കണ് കേട്ടോ. പിന്നെ ഓൻ നനക്കാനൊന്നും കൂടലില്ല. ഇന്ന് ഈ ക്യാമറ എടുക്കണത് ഓനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓന് പരമാവധി ഷെയ്ക്കാക്കിയിരിക്കണ് കേട്ടോ. പിന്നെ എന്റെ വക ഞാൻ കുറച്ചൊന്ന് സ്പീഡ് കൂട്ടി ചെയ്തിരിക്കണ്. അപ്പോൾ രണ്ടും കൂടി ആയപ്പോൾ ഇപ്പോൾ വല്ല DJ പാട്ടിന് ഡാൻസ് കളിച്ചും പോലെയാണ് ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോന്റെ അവസ്ഥ. അപ്പോഴേ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇപ്പോൾ നമ്മുടെ വീഡിയോന്റെ കുറച്ചും കൂടി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിന്. അപ്പം അത് ഞാൻ ഉടനെ തന്നെ വീഡിയോ ആയിട്ട് വരണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് നമ്മളെ വീടിന്റെ പുതിയ വിശേഷങ്ങളും വീടിന്റെ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. Bye bye.